നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ Inter Miami എഫ് സി പോർട്ടോയെ പരാജയപ്പെടുത്തുമ്പോൾ ലിയോ Messi യുടെ കിടിലൻ പ്രകടനം. മനോഹരമായ ഫ്രീ കിക്ക് ഗോളുമായിട്ട് അദ്ദേഹം ടീമിന് വിജയം സമ്മാനിക്കുകയായിരുന്നു. ഈ കളിയിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം ലിയോ Messi ക്കാണ്. പത്ത് മുപ്പത്തിയേഴ് വയസ്സായി, ഇപ്പോഴും വേൾഡ് കപ്പിലും ക്ലബ്ബ് വേൾഡ് കപ്പിലും ഒക്കെ അദ്ദേഹം മിന്നിക്കത്തുന്നു, പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുന്നു. ഇന്നലത്തെ കളിയിലെ കണക്ക് നോക്കുക. എഴുപത് ടച്ചുകൾ, ഒരു ഗോള്, രണ്ട് ഷോട്ടുകൾ, അതിലൊന്ന് ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, രണ്ട് കീ പാസുകൾ, അൻപത്തിയാറ് പാസുകളിൽ നാൽപ്പത്തി നാലെണ്ണം ആക്യുറേറ്റ്, മൂന്ന് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, രണ്ടെണ്ണം സക്സസ്ഫുൾ, ഒമ്പത് ഡ്യുവൽസ്, അതിൽ ആറെണ്ണം വിൻ ചെയ്തു. എട്ട് പോയിന്റ് മൂന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നലത്തെ സോഫ സ്കോറിന്റെ റേറ്റിംഗ്. മാത്രമല്ല, ചരിത്രത്തിലേക്ക് മറ്റൊരാൾക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരങ്ങളിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നോക്കുക, ഫിഫ തന്നെ കൃത്യമായിട്ടൊരു കണക്ക് പുറത്തുവിടുന്നു. Lionel Messi the top scorer in FIFA competition history. FIFA competition ഹിസ്റ്ററിയിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡ് അദ്ദേഹത്തിനാണ്. എന്ന് പറയുമ്പോൾ ഫിഫ വേൾഡ് കപ്പും ക്ലബ്ബ് വേൾഡ് കപ്പും ഒക്കെ അടക്കമുള്ള കണക്കാണ് പുറത്തുവിടുന്നത്. ഇരുപത് വർഷക്കാലം അദ്ദേഹം ഫിഫ ടൂർണമെൻറ്റുകളായി കളിക്കുന്നു. പത്ത് ടൂർണമെൻറ്റുകൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട് ഫിഫയുടെ. അതിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഗോളുകൾ, മറ്റാർക്കും എത്തിപ്പിടിക്കാനാവാത്ത, ഇതുവരെ എത്തിപ്പിടിക്കാത്ത ഉയരമാണ്. ഇരുപത്തിയഞ്ച് ഗോളുകളുമായിട്ട് ആ കാര്യത്തിൽ അദ്ദേഹം ഒന്നാമതാണ്. ഇനി മറ്റൊരു കണക്ക് പറയട്ടെ. ഇന്ന് വരെ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് മറ്റാർക്കുമില്ല. ആ നേട്ടത്തിലേക്ക് കൂടി Leo Messi എത്തിയിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി ആറ് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ്, അതായത് എണ്ണൂറ്റി അറുപത്തി ആറ് ഗോളുകളും മുന്നൂറ്റി എൺപത്തിനാല് അസിസ്റ്റുകളും. യെസ്, ആർക്കും ഇതുവരെ എത്തിപ്പിടിക്കാനാവാത്ത മറ്റൊരു നേട്ടത്തിലേക്ക് കൂടി അദ്ദേഹം എത്തിയിരിക്കുന്നു. ഇത് Messi മാജിക്കാണ്. ആ മാജിക്ക് തുടരുക തന്നെ ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.